ബറോസ് ഞാൻ ആക്ച്വലി ഡയറക്ടർ ഫസ്റ്റ് mohanlal സിനിമയായതുകൊണ്ട് ഞാൻ ബോംബെയിൽ നിന്ന് വന്നതാണ് ഫാൻസിന്റെ കൂടെ കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ടൊരു റിഫ്രഷ്മെൻ്റ് ആയിരുന്നു. എൻ്റെ കണ്ണിനൊക്കെ ഒരു ഭയങ്കര ഒരു കളർഫുള്ളായിട്ട് തോന്നി. പിന്നെ 3D to 3D ആകുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. 2D to 3D ആക്കാതെ 3D to 3D തന്നെയായിരുന്നു, 3Dയിൽ ഷൂട്ട് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ഭയങ്കര ഒരു വ്യത്യാസമായിരുന്നു. 3D നല്ല ഇഫക്റ്റീവ് ആയിരുന്നു. കിഡ്സിന് വേണ്ടിയിട്ടുള്ള മൂവിയാണ്, കിഡ്സിന് വേണ്ടിയിട്ടുള്ള മൂവിയാണ്. ഫാമിലി ഓഡിയൻസ് കിഡ്സിൻ്റെ കൂടെ വരാം. എന്നിട്ട് ഇപ്പം കുറേ നാളുകൊണ്ട് നമ്മളൊരു ബ്ലാക്ക് ടോണിൽ കാണുമ്പോൾ ഇപ്പം എല്ലാം ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ട് വരുന്ന ഫിലിംസ് അല്ല, വയലൻസ് ബ്ലാക്ക്, അതിനെക്കാട്ടിലും വലിയ വ്യത്യാസമായിട്ടൊരു ഡിഫറെൻറ്റ് ജോണർ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷന് നല്ല ന്യായം കൊടുത്തിട്ടുണ്ട്. പ്ലസ് ലാസ്റ്റിലെ ഒരു സർപ്രൈസ് ഉണ്ട്. അത് തിയേറ്ററിൽ നല്ല ഓളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ഭയങ്കര ഒരു ഹാപ്പി ഫിലിം ആയിരുന്നു. നല്ല ഫെസ്റ്റിവൽ, സാന്റാക്ലോസ് പോലൊക്കെ. എന്തോ അതാ ഞാൻ പറ, എല്ലാ ഏത് സ്ക്രിപ്റ്റ് കൊടുത്താലും പുള്ളിക്ക് ഒരു ന്യായം കൊടുക്കാൻ പറ്റുന്ന പോലെ തോന്നി. ഈ സ്ക്രിപ്റ്റിന് എത്ര ഒക്കെ വേണമായിരുന്നു അതെല്ലാം പുള്ളി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് സ്ക്രിപ്റ്റ് കൊടുത്താലും പുള്ളിക്ക് ഡയറക്ഷൻ ചെയ്യാൻ പറ്റും എന്ന് തോന്നി എനിക്ക്. നല്ല രീതിക്ക് ഇഷ്ടപ്പെടും. മുത്തശ്ശി കഥ പോലെ തോന്നും. ഫാമിലിയും എൻജോയ് ചെയ്യും. പക്ഷെ നോർത്ത് ഇന്ത്യയിൽ അങ്ങനെ വലിയൊരു കണക്ട് തോന്നത്തില്ല. നോർത്ത് ഇന്ത്യയിൽ കണക്ട് തോന്നത്തില്ല. ഇപ്പൊ പടം കേരളത്തിലും ഓവർസീസുമാണ്. ഇതൊരു PVR സിനിമയാണ്, ഇതൊരു സിംഗിൾ സ്ക്രീൻ സിനിമയല്ല, അങ്ങനെ തോന്നി.
ഫാൻ ഷോ മിസ്സായോ? ഫാൻ ഷോ മിസ്സായോ?